ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളുടെ ഗ്രൂപ്പോ ഒരു ഗ്രൂപ്പോ പട്ടികജാതിയിലോ അല്ലെങ്കിൽ പട്ടിക ഗോത്രത്തിലോ പെടുന്നു എന്നതിൻ്റെ അല്ലെങ്കിൽ അവരുടെ അവകാശവാദത്തിൻ്റെ മേൽ വിദഗ്ധ ഏജൻസിക്ക് താഴെ പറയാവുന്ന സാഹചര്യങ്ങൾ യുക്തമെന്ന് അതിന് തോന്നുന്ന പ്രകാരം അന്വേഷണം നടത്താവുന്നു. അപ്പൊ താഴെ പറയുന്ന പ്രകാരം എത്രയാണ് താഴെ പറയുന്നത്? 1, 2, 3. ജാതിയുടെയോ സമുദായങ്ങളുടെയോ അല്ലെങ്കിൽ ഗോത്രങ്ങളുടെയോ ഫീൽഡ് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നരവംശാസ്ത്രപരമായ സാമൂഹ്യശാസ്ത്രപരവുമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതോ ആയ സ്വമേധയാ ഉള്ള അന്വേഷണ വിചാരയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താവുന്നു. ഇപ്പം നരവംശാസ്ത്ര പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നു. പിന്നെ സാമുദായികവും ഗോത്രവുമായ ഫീൽഡ് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നു. അടുത്ത 2, പട്ടികജാതിക്കാരെയോ അല്ലെങ്കിൽ പട്ടിക ഗോത്രക്കാരെയോ അല്ലെങ്കിൽ അതത് സംഗതി പോലെ പട്ടികജാതിക്കാരനല്ലാത്തവരുടെയോ പട്ടിക ഗോത്രമല്ലാത്തവരുടെയോ അവകാശവാദങ്ങളെയോ സംബന്ധിച്ച് ഏതൊരു മാർഗത്തിലൂടെയും അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിവേദനങ്ങളും പരാതികൾക്ക് മേലിലും അന്വേഷണം നടത്താം. ഞാൻ പട്ടികജാതിക്കാരനല്ലെന്ന് ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അതിൻ്റെ മേലിലും അന്വേഷണം നടത്താം. അപ്പം ഞാൻ പട്ടികജാതിക്കാരനല്ലേ എന്ന് പറഞ്ഞ ആവേശം കൊണ്ടൊന്നും കാര്യമില്ല. അന്വേഷണം നടത്തി ഞാൻ പട്ടികജാതിക്കാരനല്ല തെളിയിച്ചാൽ എൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യും. അത്രയാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരിൽ നിന്നോ കോമ്പിറ്റന്റ് അതോറിറ്റിയിൽ നിന്നോ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയിൽ നിന്നോ ലഭിച്ചുകൊണ്ടിരിക്കുന്ന റഫറൻസുകളുടെയോ അഭ്യർത്ഥനകളുടെയോ മാർഗനിർദ്ദേശങ്ങളുടെയോ അടിസ്ഥാനത്തിന്മേൽ എന്ത് ചെയ്യാവുന്നതാണ്? സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിക്ക് അന്വേഷണം നടത്താവുന്നു. മനസ്സിലായോ? അടുത്തത്, സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി നിയമാനുസൃതമായ നടപടിക്ക് ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട അവരുടെ കാര്യത്തിൽ വിപരീതമായി കാണുന്നില്ലെങ്കിൽ വിദഗ്ധ ഏജൻസിയുടെ പട്ടികജാതിയുടെയോ പട്ടികഗോത്രങ്ങളുടെയോ അതത് സംഗതി പോലെ അവകാശവാദത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ ഉള്ള റിപ്പോർട്ട് നിർണായകമായ തെളിവായിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു, അതിനുശേഷമാണ് സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി വരുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് MBBSന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞു, അപ്പോഴാണ് സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി വരുന്നത്. അങ്ങനെ വരുന്ന സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി നിയമാനുസൃതമായ നടപടികൾക്ക് ശേഷം എന്ത് റിപ്പോർട്ടാണോ കൊടുക്കുന്നത് ആ റിപ്പോർട്ട് വളരെ നിർണായകമായിരിക്കുന്നതാണ്. ചിലർക്ക് ജോലി പോകും, ചിലർക്ക് അഡ്മിഷൻ പോകും. അടുത്തത്, റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആൾക്ക് അയാൾ ആഗ്രഹിക്കുന്ന പക്ഷം അന്വേഷണത്തിന് വിദഗ്ധ ഏജൻസിയെ അധികാരപ്പെടുത്ത അതോറിറ്റിയിൽ നിന്ന് റിപ്പോർട്ടിന്റെ പകർപ്പ് സൗജന്യമായി സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെ അന്വേഷണത്തിന്റെ പകർപ്പ്